Okay guys, we are ready. നമ്മുടെ കലക്കലാണ്.
അയ്യോ, ഞാൻ പച്ചമുളക്
ഇതെന്തൊരു ഉണ്ടൊക്കെ. Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ള പുതിയൊരു ചലഞ്ച് ആയിട്ടാണ്, blind folded cooking challenge.
Cooking challenge
അല്ലമ്മ, അത് പറഞ്ഞ എന്താ? കണ്ണ് കെട്ടിയിട്ട് കുക്ക് ചെയ്യാൻ പോവാണ് ഞങ്ങള്.
കുക്ക് ചെയ്യാൻ പോവാ.
എന്താ ഉണ്ടാക്കണത്?
ദോശ, മുട്ട ദോശ.
മുട്ടദോശ. മുട്ടദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ കണ്ണൊക്കെ കെട്ടിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. ഷേപ്പ് എങ്ങനെയാവും ടേസ്റ്റ് എങ്ങനെയാവും എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പൊ ജഡ്ജ് ചെയ്യുന്നത് നമ്മളെ ക്യാമറമാനാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. കണ്ണൊക്കെ കെട്ടട്ടാ ആദ്യം. അപ്പൊ എന്തായാലും കണ്ണ് കെട്ടട്ടെ. അമ്മടെ കണ്ണ് ഞാൻ കെട്ടി കൊടുക്കാൻ പോവാണ്. കാണാണ്ടാ?
ഇല്ല, കാണാനില്ല.
കണ്ണടച്ചോട്ടാ. ഇനി ഞാൻ ഇന്നെ ഒറ്റയ്ക്ക് കെട്ടാം.
അയ്യോ, എങ്ങനെ കാണാനടി?
Okay guys, we are ready.
എന്താ ചെയ്യണ്ടത്?
ഒന്നും കാണാനില്ല കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം അല്ലേ?
അയ്യോ, എവിടെ എണ്ണ? എവിടെ എണ്ണ?
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മള് എന്തായാലും അമ്മ സവാള അരിയൽ തുടങ്ങിയിട്ടാ. ടൈമൊന്നും ഇല്ല കേട്ടോ നമുക്ക്. ജസ്റ്റ് നന്നായി ആരാ ചെയ്യണ നോക്കുള്ളൂ വേണ്ടത്. അയ്യോ, ഇതിന്റെ ഭാഗം ഏകദേശം
തോടൊക്കെ പൊളിഞ്ഞതാ ഉണ്ണിക്കുട്ടാ,
പൊളിയുണ്ട് പൊളിയുണ്ട്.
മുഴുവൻ പോയാ.
പോയില്ല.
അന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ.
കുട്ടൻ ജഡ്ജാണ്. കഴുകണ്ട സവാള.
സവാള ഞാൻ കഴുകിട്ടാ കൊണ്ടുവച്ചത്.
അതെ, അമ്മ അതാ സ്പീഡിൽ. അമ്മ ടൈമൊന്നും ഇല്ല കേട്ടാ, ആക്കം പോലെ ചെയ്താ മതി.
നമ്മള് കട്ട് ചെയ്യാൻ തുടങ്ങിട്ടോ.
ആ അയ്യോ, എനിക്ക് പേടിയാണ് കൈ മുറി വെച്ചിട്ട്.
കൈ നോക്കിട്ടാ.
ആ ഇങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. അമ്മേ,
എവിടാ മറ്റേ സവാള?
എന്തൊക്കെ ആവോ സവാള ഷേപ്പ്. അയ്യോ, അമ്മ നല്ല സ്പീഡിൽ ചെയ്യണ്ടിട്ടാ. ഞാന് സ്ലോ മോഷനിൽ ചെയ്യണക്ക് പേടിയാവുണ്ട്. അമ്മേ,
എവിടെ പ്ലേറ്റ്?
അത്ര മതി, എനിക്ക് പേടിയാ. പച്ചമുളക് അരിയാണ്ട് കേട്ടാ, മറക്കണ്ട.
അമ്മ കരിഞ്ഞു കഴിഞ്ഞ്.
അമ്മ നോക്ക കഴിഞ്ഞ
നീ ഭയങ്കര സ്ലോ ആട്ടാ സ്നേഹ മോളെ.
എനിക്ക് പേടിയാണ് കൈ മുറി വെച്ചിട്ട്. അയ്യോ, പച്ചമുളക് എവിടെ?
ആ.
കോഴിമുട്ടല്ലേ?
കോഴിമുട്ട കഴുകിണ്ടായിരുന്നാ?
ആ കഴുകി. അയ്യോ, ഒരെണ്ണം കൂടി ഉണ്ടാവല്ലോ ദൈവമേ.
ഇപ്പൊ എവിടെയാണ്?
അമ്മ സ്പീഡിൽ ഇപ്പൊ ഇന്റെ ഇപ്പൊ ദോശ ഉണ്ടാക്കല് അമ്മടെ കഴിഞ്ഞിട്ട് തിന്നലും കഴിഞ്ഞിട്ടാവും കഴിയുക. ഒരു പച്ചമുളക് മതി ഇപ്പൊ തൽക്കാലം. വേണ്ട, രണ്ടെണ്ണം കൊടുക്കാം. അമ്മ രണ്ടെണ്ണം കൊടുത്തില്ലേ? അപ്പൊ ഞാൻ രണ്ടെണ്ണം കൊടുക്കാം. അയ്യോ, തോലും ഇതൊക്കെ കൂടിയിട്ട് ഒപ്പായ. അമ്മ നിങ്ങൾ ഇത്ര സ്പീഡിൽ ചെയ്യല്ലട്ടാ.
അയ്യോ, അതിട്ട് സ്പൂണില്ലേ അതില്?
ആ ഫോർക്ക് ഉണ്ടല്ലോ. അമ്മടെ കലക്കലായി, ഇനിയൊന്നും ആയില്ല ഗൈസ്.
ഈ കുട്ടാ എവിടെ കുരുമുളക് പൊടി ഇതിലിടുക?
ആ നിങ്ങൾക്ക് എങ്ങനെ വെച്ചാ അങ്ങനെ ഇട്ടോളൂ. ഇത് മുളകിന്റെ മറ്റേ വാലൊക്കെ ഇതിന് പോകുന്നത് തോന്നുന്നു. ഈശ്വര, അമ്മയ്ക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് തോന്നുന്നു.
കത്തിക്കണ എവിടെയാണ് സാമോളെ?
കത്തിക്കാതെ എവിടെയാണാവോ? ആ കുട്ടെടുത്തേരും കുട്ട ഒന്ന് എടുത്തു കൊടുക്കണം.
ഇവിടെ എവിടെ ഇരുന്നതാ?
കിട്ടിയാ?
ഉം.
കത്തി ഉണ്ടെങ്കി ഒന്ന് പറയണട്ടാ കുട്ടാ.
ഉം.
അയ്യോ, ആ വീണിൽ ഇതൊക്കെ തന്നെയല്ലേ വീണ്.
കത്തിണ്ടാ?
കത്തിയില്ല കത്തിയില്ല.
കത്തിയാ?
ഇല്ല. ആ കത്തി കത്തി.
ഓക്കെ, എന്റെ ഒന്നും ആയില്ല ഗൈസ്. അമ്മേ, നിങ്ങൾ ഉപ്പും കുരുമുളകൊക്കെ അവിടെ ഇങ്ങനെ വെച്ച്. ഇത് ഉപ്പ് ഏതാ കുരുമുളക് ഏതാ ശരാ? ഇതാ തോന്നുന്നു ഉപ്പ്.
അയ്യോ, ഇത് നല്ല പാടാട്ടാ.
എന്താ വിചാരിച്ചത് നിങ്ങള്? അയ്യോ,
വെള്ളത്തില് ഇത് എണ്ണ ആക്കണ്ടല്ലോ അല്ലേ? ഫ്രൈ പാനില്
ഇതെന്താ ഇതെന്താ കത്തിയാണോ? അയ്യോ,
നിന്റെ കഴിഞ്ഞേക്ക് കണ്ണു തുറന്നൂടെ?
ആ
ആ നിങ്ങളെ കഴിഞ്ഞാ നിങ്ങൾക്ക് തുറക്കാം.
അതിപ്പോ ഞാൻ ശശിയാവുമല്ലോ ഞാൻ. ഇതെന്താ മാമളം? അമ്മ ഭയങ്കര ഫാസ്റ്റാണ് ഗൈസ്. ഞാനിപ്പോഴും ഉപ്പും കൂടി ഇട്ടിട്ടില്ല.
ചൂടാവാത്തണ്ട, അത് കത്തിയില്ലടാ.
കത്തിണ്ട് കത്തിണ്ട്. ചൂടായില്ലേ?
എവിടെയാണ് ഇനി ഒഴിക്കുക?
എന്റെ കൈ പൊള്ളുണ്ടോ നോക്കട്ടോ ഉണ്ണിക്കുട്ടാ.
കാണാൻ ചേട്ടാ ഒഴിക്കണോന്ന് മക്കളെ,
ഇൻസ്ട്രക്ഷൻ തായോ.
കാണാനില്ല.
ഞാനും കലക്കട്ടെ. മണൊക്കെ വരുന്നുണ്ടേ.
ഇതില് ആയടാ മീട്ടാ,
ഈ കുട്ട സൗണ്ടൊക്കെ ഞാൻ ഈ കുട്ട മിണ്ടല്ലേ,
ഇതായിണ്ടാ?
അതൊന്നും പറയാൻ പറ്റില്ല.
ആ അന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
അയ്യോ, ഇത് കണ്ണ് തുറന്നൊന്ന് നോക്കാൻ പറ്റിയിരുന്നെങ്കി.
കൈ അതിന്റെ ഉള്ളിൽ കിട്ടില്ലേ?
ഓക്കെ മതി. നീ കോഴിമുട്ട അതിലൊഴിക്കാ വേണ്ടത്? ഏ
ആ അങ്ങനെ ഒഴിച്ചോ. ഇതല്ല എൻ്റെ ഇത് സാധനം.
കയ്യിലെവിടെ?
എന്താ അതെന്തി അമ്മ കത്തിക്കണ ലൈറ്റർ
അവിടെ അവിടെ എൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
എവിടെ?
എന്നാ എന്നാ ലൈറ്റ്.
ഇതിലല്ല ഒഴിച്ചത്?
കത്തിയ പറയട്ടെ കുട്ടാ. കത്തിയോ?
ആ കത്തി കത്തി കത്തി.
ഇതിലല്ലടാ ഞാൻ ഒഴിച്ചുള്ളത്.
അതൊന്നും പറഞ്ഞില്ല.
ഓക്കെ. ഈശ്വര ഇരിക്കണത്.
തമ്പുരാനതൊന്ന് വേഗം കഴിഞ്ഞെന്റെ.
അയ്യോ, ഇതിലുണ്ടാവുന്ന സ്പൂൺ എന്തിയേ? എന്റെ സ്പൂൺ നിങ്ങൾ എടുത്തോണ്ടോ അമ്മ?
ഇല്ല, നല്ല കുരുമുളകിന്റെ പാത്രം ഇവിടെ ഉണ്ടായിരുന്നു. കുരുമുളകല്ലത്. ആ അതൊന്നും തരുമോ?
എന്ത്
ചട്ടകം
ഇന്റെ ചട്ടം തരാൻ പറ്റില്ല. നിങ്ങള് നിങ്ങളെ ചട്ട കണ്ടുപിടിച്ചോളി. ഇന്റെ ചട്ടക്കൊക്കെ തന്നെ കാണാല്ലേ ഇവിടെ നിന്ന്.
എവിടെ ഈശ്വര?
അയ്യോ, എന്റെ ചട്ടകം ഒന്നും ചേട്ടാ ഇവിടെ. ആ അവിടെ ഉണ്ട്.
മറച്ചിടണ്ടല്ലോ.
ആർച്ചിരണ്ടില്ല. ദൈവമേ,
ഇതൊക്കെ അതാ പൊട്ടി പൊളിയുന്നു. കണ്ണു തുറക്കട്ടെ ഞാൻ.
കണ്ണു തുറന്നാലിതെന്താ
കണ്ണുറക്കല്ലേ കണ്ണുറക്കല്ലേ, അപ്പൊ നിങ്ങള് ഔട്ട് ഔട്ടാ.
അല്ലടാ
ശീലം സൗണ്ട് കേട്ടാ മനസ്സിലാവും ദോശക്കറിയിലാണോ. ഈശ്വര, ദോശ ഷേപ്പ് എന്തായോ.
ഇതെന്താ കിട്ടണില്ലടി.
ഈശ്വര, എന്റെ ദോശ കോമഡി ആയിട്ടാ എനിക്ക് തോന്നുന്നത്.
ഇത് കരിയുണ്ടടാ കുട്ടാ.
ഇല്ല ഇല്ല,
കിട്ടണില്ല. കിട്ടിയാ?
ഇതൊന്നും കിട്ടണില്ല ഈ സാധനം കൊണ്ട്.
അത് കിട്ടണൊക്കെ ഉണ്ട് കിട്ടണൊക്കെ ഉണ്ട്.
ഇതായിട്ടോ
എന്താ
ആ നിങ്ങൾ കണ്ണ് കാണില്ലല്ലോ, പിന്നെ എങ്ങനെ അറിയാ? നിങ്ങക്ക് പറ്റണ പോലെ ചെയ്യും.
ഇത് എവിടെയാണ് അതിനെ ഉണ്ടാക്കി വെച്ചേക്കണ?
എന്താ കാട്ടും.
പിന്നെ എങ്ങനെ കാണാ?
അയ്യോ,
എന്റെ കഴിഞ്ഞ് ഞാനൊന്ന് കണ്ണു തുറക്കട്ടെ.
നിങ്ങളതിലേക്ക് പ്ലേറ്റ് ചെയ്യ്.
പ്ലേറ്റ് എവിടെയാണ് ഇടാന്?
പ്ലേറ്റ് അവിടെ വെച്ചെന്നില്ലേ?
ഇല്ലല്ലോ.
അവിടെ വെച്ചെന്നുണ്ട് പ്ലേറ്റ്.
ഈ പ്ലേറ്റാ ചെറുതാ.
ആ അതിലേക്കിട്ടാ മതി.
ഈശ്വര, ഞാൻ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. അത് ഇതിക്ക് തന്നെയാണ് ആവോ ഒഴിക്കുന്നത്. മുന്നോട്ട് ചിരിക്കണ പോലെ തോന്നി. എന്റെ ദോശ കോമഡി ആയിട്ടാ തോന്നുന്നത്.
ഞാന് ഇതിന്റെ കഴിഞ്ഞു.
ആ, നിങ്ങള് അയച്ചോ.
തുറക്കട്ടെ?
ആ, അങ്ങനെ തന്നെ വെക്കിട്ടാ.
ആ, കണ്ണു തുറക്കട്ടെ?
ആ, തുറന്നോ.
ഉണ്ടല്ലേ ചിരിക്കാതെ ഫൈൻ.
അങ്ങനെ തന്നെ വെക്കി, അങ്ങനെ തന്നെ വെക്കി. അത് കാണിച്ചേ കാണിച്ചേ. അങ്ങനെ തന്നെ വെക്കി, അങ്ങനെ തന്നെ വെക്കി. ആ, ഓക്കെ. നമ്മുടെ കഴിഞ്ഞിട്ടാ.
എന്റെ രണ്ട് വരാത്ത.
ഓ,
അയ്യോ, ഇന്റെ കോമഡി ആയിട്ട് എനിക്ക് മനസ്സിലായി രണ്ടാളും ചിരി കാണുമ്പോ. ഈശ്വര, ഇതെവിടെ ഇതിന്റെ ഇത് സാധനം വന്നാ?
ഒന്നും പറഞ്ഞില്ല. എന്നെ ചെയ്യണോ?
ഈ അല്ല അമ്മോട് വന്നിന്ന് വരുന്നുണ്ട് വരുന്നുണ്ട് നോക്ക്.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആയിണ്ട ദോശ ഒന്നും കൂടി ആയിക്കോട്ടല്ലേ? കരിയുണ്ടാ ഗൈസിന്റെ ദോശ എന്ത് പരിവാ എനിക്ക്. ദോശ അത് ഇഡ്ഡലി ആയിണ്ടോ എനിക്ക് സംശയമുണ്ട്.
ഈ കുട്ടാ, അമ്മ എന്താ ചെയ്യണ്? ഈ കുട്ടാ
പാപ്പുണ്ടാക്കാറാണ്.
വെറൈറ്റി പാപ്പു. നല്ല കനുണ്ട് കേട്ടോ. അത് ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിട്ടില്ല.
ഓ,
ഒന്നും കൂടി ആയിക്കോട്ടെ, ഇതായിണ്ടാവില്ല എനിക്ക് തോന്നുന്നു. ഇതെന്തൊരു ഉണ്ടൊക്കെ. ഇത് തീരുമാനമായിണ്ട്.
മസാല ദോശ ചെയ്തിട്ടേ അവള്.
അതാ ഇത് ഇങ്ങനെ എടുക്കുക എടുക്കുകയാണ് ഗൈസ്. എന്തായാലും ഇനിയിപ്പോ ഇതായിട്ടൊരു ഉപകാരം ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും നമുക്ക് എടുക്കാം. അയ്യോ, എടുക്കാൻ കിട്ടില്ല ഈശ്വര. കഷ്ണം അയക്കാൻ വേണ തുറക്കട്ടെ.
ആ, തുറന്നു.
ചിരിക്ക പോയത്ര കോയൊന്നുമില്ല.
ഓ, കൊഴുപ്പ്.
അയ്യോ, ഞാൻ പച്ചമുളക് സവാള ഇട്ടില്ല.
ആ, അപ്പൊ ഞാൻ ജയിച്ചു.
അമ്മമ്മ പച്ചമുളക് സവാള
അമ്മ അമ്മയുടെ ഷേപ്പ് ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇന്റെ അമ്മ പക്ഷെ സാധനങ്ങൾ കിട്ടില്ല.
ഇന്റെ പച്ചമുളക് ഇതൊക്കെ ധരിക്കി നോക്കിയോക്ക്.
അപ്പൊ അതില് രണ്ടാളേനെയും വിജയികളായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല.
ഇല്ല, അത് പറ്റില്ല.
എന്നാലും ദോശ അമ്മയുടെ ഭേദം. ഇന്റെ ദോശ
ഷേപ്പ് നോക്കുമ്പോ രണ്ടും വെച്ചേ.
ആ
കാണാൻ ഭംഗിയുള്ളത് നിന്റെ, പക്ഷെ വെന്തിട്ടുള്ളത് നമ്മുടെ തോന്നുന്നുണ്ട്.
ആ, വെന്തുള്ള നമ്മുടെ തന്നെ തോന്നുന്നുണ്ട്.
സവാള അരിഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. എന്ത് പണി അമ്മമ്മ കാട്ടിക്കൊല്ല.
നീ കുട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്ക് രണ്ടും.
കണ്ണിട്ടിട്ട് ചെയ്യാം.
എന്താ പറയാ?
അതിന്റെ
നിന്റെ
നല്ല പുള്ളിയാ.
കുട്ടൻ ജഡ്ജ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇന്റെ വെന്തിട്ടില്ല നല്ലോണം, തീരെ വെന്തിട്ടില്ല.
നിന്റെ തീരെ വെന്തിട്ടില്ല.
എന്താ കുട്ട ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത?
ദോശ ആയിട്ടുണ്ട്, പക്ഷെ കോഴിമുട്ട ആയിട്ടില്ല.
ഓക്കെ, നമ്മടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് എന്നാ തോന്നണേ കാണുമ്പോ. പക്ഷെ അമ്മ മെയിൻ ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ടില്ല.
നമ്മളെ രണ്ടും ആയിട്ടുണ്ട്, പക്ഷെ ഈ സാധനം ഇട്ടിട്ടില്ല.
ഉം സാധനങ്ങളൊന്നും ഇട്ടില്ല അമ്മ. ധൃതി കൂടി ഞാനും വിചാരിച്ചു എന്തത്ര.
അതാണ്, അതുകൊണ്ട് രണ്ടാളും ജയിച്ചിട്ടില്ല.
ഓക്കെ,
അല്ലേ കൂട്ടാ?
അതെ.
ആ തോറ്റുപോയി.
ആ, അപ്പൊ എന്തായാലും രണ്ടാളും വളരെ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. അമ്മ ധൃതി കൂട്ടി, ഞാനും ലാസ്റ്റ് ഒന്ന് ധൃതി കൂട്ടി. കുറച്ചു നേരം കൂടി ഞാൻ ക്ഷമിക്കുകയാണ് ചെങ്ക എന്റെ ദോശ ഒന്നും കൂടി കുക്കായി ഉണ്ടായിരുന്നു.
എല്ലാം ചെയ്യേണ്ടത് നന്നായിട്ടുണ്ടായിരുന്നു. കണ്ണ് കാണാതെ അത് അരിഞ്ഞു വെച്ചിട്ട് പിന്നെ ഇടാനുള്ള ഓർമ്മക്കില്ല.
അമ്മ അത് മറന്നു. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും ടാറ്റാ.
കുട്ടാതെ വന്നിരിക്കുന്നു.
ഓക്കെ ക്യാമറമാനോൻ, ബൈ.
ബൈ.